ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ശ്രദ്ധേയനായ മത്സരാർത്ഥിയായിരുന്നു അഭിഷേക് ശ്രീകുമാർ. ആരോടും പെട്ടെന്ന് അടുക്കാത്ത ഒരു പ്രകൃതമാണ് അഭിഷേകിന്റേത് എന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ ഇപ്പോൾ അഭിഷേകിന്റെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും ആരാധകർ പറയുന്നു. അഭിഷേക് ഇപ്പോൾ കുറച്ച് റൊമാന്റിക് ആയിട്ടുണ്ടെന്നാണ് അഭിഷേകിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾ മുൻനിർത്തി അവർ പറയുന്നത്. അടുത്തിടെ ഒരു റൊമാന്റിക് വീഡിയോ അഭിഷേക് പങ്കുവച്ചിരുന്നു. സ്നേഹയ്ക്കൊപ്പമാണ് അഭിഷേകിന്റെ വീഡിയോ. നേരത്തെയും സ്നേഹയ്ക്കൊപ്പമുള്ള വീഡിയോ അഭിഷേക് പങ്കുവച്ചിട്ടുണ്ട്. യെസ് ഓർ നോ എന്ന ക്യാപ്ഷൻ നൽകിയാണ് അഭിഷേക് വീഡിയോ പങ്കുവച്ചത്. ഇരുവരും പ്രണയത്തിലാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ലവ് സോൾമേറ്റ് എന്നീ ഹാഷ്ടാഗുകൾ ഒക്കെ വീഡിയോയ്ക്ക് നൽകിയിട്ടുണ്ട്. നിരവധി കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ കയറിയപ്പോൾ വളരെ ആക്റ്റീവായിരുന്ന അഭിഷേക് മഞ്ഞക്കാർഡ് കിട്ടിയതിന് ശേഷം കുറച്ച് സൈലന്റ് ആവുകയായിരുന്നു. ആ ഒരു സംഭവം നടന്നിരുന്നില്ലെങ്കിൽ തീർച്ചയായും അഭിഷേക് വിന്നറാകുമായിരുന്നു എന്നാണ് താരത്തിന്റെ ആരാധകർ പറയുന്നത്. നാലാം സ്ഥാനമാണ് അഭിഷേകിന് ലഭിച്ചത്. ബിഗ് ബോസിന് പുറത്തിറങ്ങിയതിന് പിന്നാലെ വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അഭിഷേക് മറുപടി പറഞ്ഞിരുന്നു. വിവാഹം ഇപ്പോൾ ഇല്ലെന്നായിരുന്നു അന്ന് അഭിഷേക് പറഞ്ഞത്. തനിക്ക് പറ്റിയ ആളെ കണ്ടുപിടിക്കുന്നുവോ അന്ന് വിവാഹം കഴിക്കും എന്നും നിലവിൽ താൻ സിംഗിൾ ആണെന്നും മിക്കവാറും സിംഗിളായി ജീവിതം പോകുമെന്നാണ് തോന്നുന്നത് എന്നും അഭിഷേക് അന്ന് പറഞ്ഞിരുന്നു. പെണ്ണിനെ കിട്ടാത്തത് കൊണ്ടല്ല, സിനിമയിലൊക്കെ അവസരത്തിന് നോക്കാമെന്ന് വെച്ചിരിക്കുകയാണ് എന്നും അഭിഷേക് പറഞ്ഞിരുന്നു. ക്രഷ് ഉണ്ടെന്നും ഇല്ലെന്ന് പറഞ്ഞാൽ കള്ളമായി പോകുമെന്നും അഭിഷേക് പറഞ്ഞിരുന്നു. അന്ന് ആ പറഞ്ഞ ഒരാൾ ഇതാണോ എന്നാണ് അഭിഷേകിന്റെ ആരാധകർ ചോദിക്കുന്നത്.